അൻവറിന്റെ യു ഡി എഫ് സ്വപ്നം പൊലിയുന്നു. യു ഡി എഫിൽ എടുക്കില്ല. തൽക്കാലം ലീഗിൽ ലയിച്ച് യു ഡി എഫിന്റെ ഭാഗമാകാം. തലമുറ ഭേദമന്യേ അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ എതിർപ്പുമായി കോൺഗ്രസ് നേതാക്കൾ. വീണ്ടും ഒരു പി സി ജോർജിനെ സൃഷ്ടിക്കരുതെന്നും നേതാക്കൾ. പി വി അൻവറിന്റെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയ്ക്ക് മുൻപിൽ യു ഡി എഫിന്റെ വാതിൽ കൊട്ടിയടച്ചു. ഉടനടി മുന്നണിയിൽ എടുക്കില്ല. അൻവറിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും മുന്നണിയിൽ എടുക്കണമെന്ന് മുസ്ലിം ലീഗിന് നിർബന്ധമുണ്ടെങ്കിൽ ലീഗിൽ ലയിച്ച് യു ഡി എഫിന്റെ ഭാഗമാകട്ടെ എന്ന പുതിയ നിലപാടിലാണ് കോൺഗ്രസ്. മുന്നണിയുടെ പൊതു താൽപര്യത്തിനപ്പുറം മറ്റ് നിലപാടില്ലെന്ന് മുസ്ലിം ലീഗും ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ യു ഡി എഫ് പ്രവേശനമെന്ന അൻവറിന്റെ മോഹം പൊലിയുകയാണ്. അൻവറിനെ മുന്നണിയുടെ ഭാഗമാക്കുന്നതിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ നിന്നും അതിശക്തമായ എതിർപ്പാണ് ഉയരുന്നത്. കോൺഗ്രസ് പാർട്ടിയെ നിരന്തരം അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന അൻവറിനെ രാഷ്ട്രീയമായി ഉൾക്കൊള്ളുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് പ്രായഭേദമില്ലാതെ നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. മലബാറിലെ ഡി സി സികളും അൻവറിനെ യു ഡി എഫിൽ ചേർക്കുന്നതിനെ നഖശിഖാന്തം എതിർക്കുന്നുണ്ട്. മലപ്പുറം, വയനാട്, കോഴിക്കോട് ഡി സി സികളാണ് പി വി അൻവറിന്റെ പ്രവേശനത്തെ നഖശിഖാന്തം എതിർക്കുന്നത്. സി പി എം സ്വതന്ത്രനായിരിക്കെ സി പി എം നേതാക്കൾ പോലും ചെയ്യാത്ത തരത്തിൽ കോൺഗ്രസിനും അതിന്റെ നേതാക്കൾക്കുമെതിരെ അധിക്ഷേപ വർഷം ചൊരിഞ്ഞ അൻവറിനെ തങ്ങൾക്ക് ഉൾക്കൊള്ളാനാകില്ലെന്നാണ് അവരുടെ നിലപാട്. അത്രയ്ക്ക് ഗതികെട്ട് പോയോ കോൺഗ്രസ് എന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ നേതൃത്വത്തിന് നേർക്ക് ഉന്നയിക്കുന്ന ചോദ്യം. സ്വന്തം ചെയ്തികൾ കാരണം എൽ ഡി എഫിൽ നിൽക്കക്കള്ളിയില്ലാതായിരിക്കുന്ന സാഹചര്യത്തിൽ അൻവറിന് രാഷ്ട്രീയ അഭയം നൽകേണ്ട ആവശ്യം കോൺഗ്രസിനില്ലെന്ന നിലപാടിലാണ് ഡി സി സികൾ. ഈ പ്രതിഷേധങ്ങളെല്ലാം കണക്കിലെടുത്താണ് പി വി അൻവറിനെ തൽക്കാലം മുന്നണിയിൽ എടുക്കേണ്ടെന്ന ധാരണയിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയിരിക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ നിന്നുള്ള എതിർപ്പ് മാത്രമല്ല യു ഡി എഫിലേക്കുള്ള പി വി അൻവറിന്റെ വഴി അടച്ചിരിക്കുന്നത്. ചാഞ്ചാട്ടമുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നതും നിയന്ത്രണമില്ലാതെ പ്രതികരിക്കുന്നതും അൻവറിന് യു ഡി എഫിലേക്കുള്ള വഴിയിൽ പ്രതിബന്ധമായി. അൻവറിന്റെ പക്വതയില്ലാത്ത രാഷ്ട്രീയ നിലപാടുകളും എന്തും വിളിച്ചു പറയുന്ന ശൈലിയും ഭാവിയിൽ മുന്നണിക്ക് ബാധ്യതയാകുമോ എന്ന് മുന്നണി നേതൃത്വത്തിന് ആശങ്കയുണ്ട്. നേരത്തെ യു ഡി എഫിന്റെ ഭാഗമായിരുന്ന പി സി ജോർജിന്റെ അനുഭവം മുൻനിർത്തിയാണ് നേതാക്കളുടെ മുന്നറിയിപ്പ്. അൻവറിന്റെ രാഷ്ട്രീയ നിലപാട് തന്നെ വികാരപരമാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഘടകകക്ഷികളും യു ഡി എഫിലുണ്ട്. സ്വന്തം കാര്യസാധ്യത്തിനായി പാർട്ടികളും മുന്നണികളും മാറിയ അൻവറിന്റെ ഭാവി ഇനി എന്താണെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.